ഈ സാറിന് ഇതെന്തു പറ്റി? കുറെ നേരമായല്ലോ ഇവിടെ ആലോചിച്ച് നിൽക്കുന്നു. ഇങ്ങനെയൊന്നും ആദി സാറിനെ ഞാൻ മുന്നേ കണ്ടിട്ടില്ലല്ലോ. പ്രീതിക്കൊച്ചു വന്നതിനേശ സാറിങ്ങനെ മാറി. ആദി സാർ, നമ്മള് കുറെ നേരം ഇവിടെ നിൽക്കുന്നു.
ആ ചന്ദ്രേട്ടാ, കുറച്ച് നേരമായില്ലേ?
കുറച്ചേരല്ല സാർ, ഒരുപാട് നേരായി. സാറിന് വീട്ടിൽ പോണ്ടേ?
ആ ചന്ദ്രേട്ടാ, വീട്ടിൽ പോണം.
സാറിന് എന്താ പ്രശ്നം? പ്രീതിക്കൊച്ചു വരാത്താണോ സാറിന്റെ പ്രശ്നം?
ഏയ് അതൊന്നുമല്ല.
സാറിനെ ഞാനിങ്ങനെ ഒരിക്കലും കണ്ടിട്ടില്ല. എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാവുമ്പോഴാ സാറിങ്ങനെ ഉണ്ടാവാറ്. ഇപ്പോ നമ്മുടെ കമ്പനീന്റെ കാര്യം നല്ലത് തന്നെയല്ലേ? ഇന്ന് പ്രീതി മേഡം വരാത്തത് മാത്രല്ലേ ഒരു പ്രശ്നമായിട്ടുള്ളത്.
പ്രീതിയോ? പ്രീതിയൊന്നൊരു പ്രശ്നമല്ല.
സാറിന് മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങോട്ട് തുറന്നു പറഞ്ഞൂടെ?
എന്തുണ്ടാവാൻ, ഒന്നുമില്ല.
ഞാൻ പറഞ്ഞപ്പോ തന്നെ സാറൊന്ന് ഞെട്ടി.
ദേ ചന്ദ്രേട്ടാ, ഓരോന്ന് പറയാൻ നിൽക്കണ്ട, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
അയ്യോ സാർ, ഞാനൊന്നും പറയുന്നില്ല. സാറിന് ഇഷ്ടപ്പെടാത്തൊന്നും ഞാൻ പറയുന്നില്ല.
ഇനി മതി, നമുക്ക് വീട്ടിൽ പോവാം.
ശരി സാർ, വീട്ടിൽ പോവാ.
കുഞ്ഞിമോളെ. അമ്മേ, ഞാനിവിടെ ഉണ്ട്. അമ്മ എവിടെയൊക്കെ തെരഞ്ഞു. എന്റെ കുട്ടി ഇവിടെ വന്നിരിക്കുക. മാമൻ എന്താ അമ്മേ വരാത്തെ? കുറച്ചു കഴിഞ്ഞാ വരും മോളെ. മാമനെ കാണായിട്ട് മോക്ക് സങ്കടമാവുന്നു. അയ്യേ, മോള് സങ്കടപ്പെടണ്ട, മാമപ്പ വരും. മാമ ഞാൻ പറഞ്ഞ ക്രയോൺസ് കൊണ്ടുവരും. നിനക്കിവിടെ എത്ര ക്രയോൺസ് ഉണ്ട് മോളെ, ഇനി വേണമെങ്കിൽ അമ്മയും വാങ്ങിച്ചു തരാം. അത് പോരാ, ലക്ഷറി ആയിട്ടുള്ള ഒരു ക്രയോൺസാ ഞാൻ പറഞ്ഞ്. മാമൻ എന്തിനാ മോളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ? മാമ എനിക്ക് വാങ്ങി തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മയായിട്ട് മുടക്കണ്ട. ആ, നിങ്ങൾ രണ്ടാളും എന്താ വെച്ചാ ചെയ്. നിന്നെ എന്തിനാ അവിടെ വെളുപ്പിച്ചെന്ന് നിനക്കറിയില്ലേ?
അറിയാം തുഷാര.
തുഷാരയോ? Call me madam.
അയ്യോ സോറി മാഡം.
അങ്ങനെ വേണം ഇനി വിളിക്കാൻ.
ആ മാഡം, അങ്ങനെ ഇനി വിളിക്കൂ.
Good boy. നമുക്ക് പ്രീതിയെ തട്ടിക്കൊണ്ടു പോണ്ടേ?
വേണം, അവളുടെ നാശം, അതാ എൻ്റെ ആഗ്രഹം.